നാം ഇന്ത്യക്കാർ പലതുകൊണ്ടും ഭാഗ്യവാന്മാരാണ്. അതിലൊരു ഭാഗ്യമാണ് നമുക്ക് ഇറ്റലിയിൽ നിന്ന് ഒരു മരുമകളെ കിട്ടിയത്. കോൺഗ്രസ് എന്ന് പറയുന്ന ദേശീയ പ്രസ്ഥാനത്തിൻ്റെ അധ്യക്ഷ പദവി വരെ നമ്മൾ അവർക്ക് വെച്ച് നീട്ടി. കോൺഗ്രസ് ഒരവസ്ഥയിലായി. ബി ജെ പിക്കുള്ള വഴി പോലും അത് തുറന്നു കൊടുക്കുകയാണ് ഫലമുണ്ടായത്. ഇപ്പോൾ ചില കഥകൾ, ഇന്ത്യക്ക് ഒരു കൊളംബിയൻ മരുമകൾക്കുള്ള സാധ്യതയുണ്ട്. ഈ കേൾക്കുന്ന കഥകൾ സത്യമാണോ?
കൊളംബിയൻ മരുമകൾ മാത്രമല്ല, ബോണസായി ചിലപ്പോൾ രണ്ട് മക്കളെ കിട്ടിയേക്കും.
ആണോ?
അങ്ങനെയാണ്. അത് കഥകളല്ല, ഇത് കഥകളല്ല, കഥകളെന്ന് പ്രചരിപ്പിക്കുന്നവരുണ്ടാവാം.
കഥകളല്ല,
പക്ഷേ കഴിഞ്ഞൊരു മൂന്നാല് ദിവസമായി വീക്ക്ലി ബ്ലിറ്റ്സ് എന്ന് പറയുന്ന ബംഗ്ലാദേശിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന ഒരു മാഗസിൻ, അതിൻ്റെ ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ട്, അതെ, അതായത് രാജ്യത്ത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും അവിടെ റിപ്പോർട്ടേഴ്സ് നിന്നും ശേഖരിച്ച വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തി ഒരു ഡിസ്ക്ലോഷർ നടത്തിയിരുന്നു ഒരു രണ്ട് ദിവസം മുമ്പ്.
ടാബ്ലോയിഡ് പ്രസിദ്ധമായ മാഗസീനാണത്.
എന്തോ പ്രസിദ്ധ മാഗസിനാണ്.
പ്രസിദ്ധമായ മാഗസീനാണ്.
കൂടുതൽ അവർ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിൽ പിന്നെ ഉറച്ചു നിൽക്കുന്ന കൂട്ടരാണ്. അപ്പോൾ ഇന്ത്യയിലിപ്പോൾ കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് ചർച്ചയിലാണ്. മുഖ്യധാരാ മാധ്യമങ്ങൾ, ദേശീയ മാധ്യമങ്ങൾ എടുത്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവരെടുക്കാത്തതിന് അവരുടെ റീസൺസ് ഉണ്ടാവും. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായി ഇത് പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ വീക്ക്ലി ബ്ലിറ്റ്സ് പ്രസിദ്ധീകരിച്ച അനുസരിച്ചിട്ട് ഒരു കൊളംബിയൻ ഡ്രഗ് കാർട്ടൽ, അതായത് ശതകോടീശ്വരനായ ഈ കൊക്കൈൻ ബിസിനസ് ചെയ്യുന്ന ഒരു മനുഷ്യൻ്റെ മകളായിട്ടുള്ള വെറോണിക്ക നറ്റേലി എന്ന് പറയുന്ന ഒരു സ്ത്രീയുമായിട്ട് ഇദ്ദേഹത്തിന് ബന്ധമുണ്ടെന്ന് rahul gandhi.
ആർക്ക് ആർക്ക് ഓ
rahul gandhi ഇതൊരു ഗേൾ ഫ്രണ്ടായിരുന്നു. പക്ഷേ അവർക്ക് രണ്ട് കുട്ടികളുണ്ടെന്നും ആ കുട്ടികളുടെ ബയോളജിക്കൽ ഫാദർ rahul gandhi ആണ് എന്നാണ് ഈ ഈ ബ്ലിസ് മാഗസിൻ പിന്നെ മുന്നോട്ട് വയ്ക്കുന്ന സത്യങ്ങൾ.
മാഗസീൻ ആരോപണം.
പക്ഷേ അത് കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ടും ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ഈ ബന്ധപ്പെട്ട ആളുകൾ ആരും വന്നിട്ടില്ല. അതാണ് നമുക്ക് സംശയം. ഒന്നുകിൽ സോണിയ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും പ്രതികരിക്കണം, ഇല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി പ്രതികരിക്കണം, ഇല്ലെങ്കിൽ ഇതുപോലെ പറയുന്നവർക്കെതിരെ അവർ നിയമ നടപടി സ്വീകരിക്കണം. ഇതൊന്നും ഉണ്ടായിട്ടില്ല.
ഇതൊന്നും ഉണ്ടാകാത്തത് കൊണ്ടാണ് അത് സത്യമായിരിക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത്.
സാധ്യത നമുക്ക് ഇക്കാര്യത്തിൽ ഒരു ഉറപ്പ് പറയാൻ പറ്റില്ല.
പറ്റില്ല.
കാരണം രജിസ്റ്റേർഡായിട്ട് വിവാഹം കഴിച്ചിട്ടില്ല എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട് ഈ സ്ത്രീയെ.
അല്ല, രാഹുൽ ഗാന്ധിക്ക് ഇതൊന്നും പാടില്ലെന്ന് നിയമമില്ല.
ആ ആരും നിഷേധിക്കുന്നില്ല, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്തിന് രാജ്യത്തോട് മറച്ചു വയ്ക്കുന്നു? ഇല്ല എങ്കിൽ എന്തിന് പാർട്ടിയോട് മറച്ചു വയ്ക്കുന്നു? രാഹുൽ ഗാന്ധിയുടെ ഇടയ്ക്കിടയ്ക്കുള്ള വിദേശ യാത്രകൾ എത്രയോ കാലമായി ഇന്ത്യയിൽ ചർച്ചയാണ്, പാർട്ടിക്കകത്തും പുറത്തും പ്രതിപക്ഷത്തും എല്ലായിടത്തും. ഇതുവരെ അദ്ദേഹത്തിൻ്റെ ഒരു യാത്രയുടെയും ഡീറ്റെയിൽസ് ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല.
അതൊരു സ്വകാര്യതയുടെ ഭാഗമായിട്ടായിക്കൂടെ?
ആയിക്കോട്ടെ, അതിൽ വിരോധമൊന്നുമില്ല. സ്വകാര്യത എന്ന് പറയുമ്പോൾ പോലും ഒരു ഉത്തരവാദിത്ത സ്ഥാനത്തിരിക്കുന്ന ആളാണ്. ഒരിക്കൽ അദ്ദേഹം കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നു. പിന്നെ ഗാന്ധി കുടുംബത്തിൽ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട മുഖമാണല്ലോ. സ്വാഭാവികമായിട്ട് അദ്ദേഹം ഈ പൊതുജീവിതത്തിൽ മാറി നിൽക്കുമ്പോൾ അല്ലെങ്കിൽ പുറത്തോട്ട് പോകുമ്പോൾ എന്തിനാണെന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നൊരു പതിവ് പണ്ടൊക്കെ ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട ആളുകൾ പോകുമ്പോൾ ഇന്ന പർപ്പസിന് വേണ്ടി പോകുന്നത്, അല്ലാതെ അതിൻ്റെ ഡീറ്റെയിൽസ് പറയേണ്ട കാര്യം ഇന്ന ഇത് ഇദ്ദേഹം എവിടെയാണ് പോകുന്നതെന്നോ എന്ന് മടങ്ങി വരുന്ന വളരെ പ്രധാനപ്പെട്ട ഇഷ്യൂസ് വരുമ്പോഴേക്കാണ് ഇദ്ദേഹം പോകുന്നത്.
ആയിക്കോട്ടെ. പക്ഷെ ഇതൊക്കെ കഴിയുമ്പോൾ പറയും ഇന്നടത്താണ് പോയിരിക്കുന്നത് എന്നൊക്കെ പറയുന്ന വാർത്തകളും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അതൊന്നും അദ്ദേഹം നിഷേധിച്ചിട്ടുമില്ല.
ചോദിച്ചിട്ടില്ല,
അപ്പോൾ ഇത്തരത്തിലുള്ള ഈ എന്താണ് നിയന്ത്രണമില്ലാത്ത യാത്രകൾ, ഭാര്യ മക്കളെയും കാണാനാണ് പോകുന്നത് എന്ന് ഇപ്പോൾ ആരെങ്കിലും സംശയിച്ചാൽ നമുക്കവരെ കുറ്റം പറയാൻ പറ്റില്ല.
സംശയിക്കാവുന്നതാണ്.
കാര്യം ഈ ജേർണലിസ്റ്റ്, അദ്ദേഹത്തിൻ്റെ പേര് സലാവുദ്ദീൻ ഷൊയബ് ചൗധരി എന്നാണ്.
അതെ അതെ, ശരി ശരി.
ഈ റിപ്പോർട്ട് അദ്ദേഹം പ്രസിദ്ധീകരിച്ചതിന് ശേഷം മിനിഞ്ഞാന്ന് അദ്ദേഹം ഒരു എക്സിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഈ സൈറ്റിന് ക്രാഷ് ചെയ്യിപ്പിക്കാനുള്ള ശ്രമം.
ക്രാഷ് ചെയ്തു എന്ന് തോന്നുന്നു.
ആ ക്രാഷ് ചെയ്തു. അത് അവർ ആരാണോ ചെയ്തത് അവർ സക്സസ് ആയി. അതിൽ ഈ ബോട്ട് സോഫ്റ്റ്വെയർസ് ഇട്ടിട്ട് പിന്നെ അനിയന്ത്രിതമായി അതിൽ എന്താണ് ഈ ട്രാഫിക് ഉണ്ടാക്കി ആ സെർവറിനെ എൻ്റെ പ്രവർത്തനത്തില്ലാതെ കളഞ്ഞു. അത് അദ്ദേഹം എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ പുള്ളി പറഞ്ഞത് ഇതുകൊണ്ടൊന്നും എന്നെ തളർത്താൻ കഴിയില്ല, ഞാൻ ഉടൻ തന്നെ അടുത്ത സെർവറിലേക്ക് സംഭവം മാറും എന്ന് പറഞ്ഞിട്ട് ഇന്നലെ മുതൽ അദ്ദേഹം സോണിയാഗാന്ധിക്കെതിരെയാണ് കടുത്ത ആരോപണം ഉന്നയിക്കുന്നത്. സോണിയാഗാന്ധിയുടെ പഴയ ചില കാമുമാരെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് രാജീവ് ഗാന്ധിയെ പ്രണയിക്കുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ചില കാമുമാർ, അതായത് പിന്നെ ഇറ്റലിയിലെ ഒരു ക്ലബിൻ്റെ, ഫുട്ബോൾ ക്ലബിൻ്റെ ഗോൾ കീപ്പറായിട്ടുള്ള ഒരു മനുഷ്യനുമായിട്ട് ഇവർക്കുണ്ടായിരുന്ന ബന്ധം കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അത് ആ പേരിങ്ങനെയാണ് ആ മനുഷ്യൻ്റെ,
പേരിൽ പേര് പോട്ടെ, നമുക്ക് കാര്യത്തിലേക്ക് വരാം.
അല്ല ഫ്രാങ്കോ ലൂസൺ എന്ന അദ്ദേഹത്തിൻ്റെ പേര്. വിസെൻസ എന്ന് പറയുന്ന ഇറ്റാലിയൻ ഫുട്ബോൾ ക്ലബിൻ്റെ ഗോൾ കീപ്പറായിരുന്നു.
ആ അതെ അതെ.
അപ്പോൾ വളരെ കാലം അദ്ദേഹവുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു, പിന്നെ ബോയ് ഫ്രണ്ടായിരുന്നു. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഈ രാജീവ് ഗാന്ധിയെ പരിചയപ്പെട്ടപ്പോൾ പിന്നെ ചൗധരി പറയുന്നതനുസരിച്ചിട്ട് നല്ലൊരു വെൽത്തി ഫാമിലിയിൽ ആണ് ഇദ്ദേഹം പെട്ടത്. മാത്രമല്ല രാജ്യത്തിൻ്റെ ഭരണം നിയന്ത്രിക്കുന്ന ഒരു കുടുംബമാണ്. സ്വാഭാവികമായിട്ടും നമ്മളുടെ സാധാരണ ഭാഷയിൽ പറയുന്ന പോലെ ലൂസാനെ തേച്ചിട്ട് രാജീവ് ഗാന്ധിക്കൊപ്പം സോണിയാഗാന്ധി വന്നു എന്നിട്ട് ഒരു
അല്ല, അതിന് അതിനൊക്കെ നമുക്ക് അതിനകത്തൊരു പിന്നെ അപാകത കാണാൻ കഴിയില്ലല്ലോ വാസ്തവത്തിൽ. ഒരാൾക്ക്
അല്ല അല്ലല്ല അപാകതയല്ല, ഞാൻ പറഞ്ഞ ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പം നമ്മളത് തെറ്റെന്നല്ല പറയുന്നത്. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഈ സെർവറിനെ, അതായത് ഇതിനെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ആ പ്രകോപനാവുകയും അദ്ദേഹത്തിൻ്റെ എൻ്റെ കയ്യിലുള്ള തെളിവുകളുണ്ടായിരിക്കുമല്ലോ.
അദ്ദേഹം പ്രകോപിതനാകുകയും പറഞ്ഞ കാര്യങ്ങളാണ്. ഓക്കെ,
ഇതൊന്നും വെറുതെയുള്ള ആരോപണങ്ങളല്ല. കാര്യം അദ്ദേഹം ഒരു അന്വേഷണാത്മക പത്രപ്രവർത്തനം നടത്തുന്ന ഒരു മനുഷ്യനാണ്. സ്വാഭാവികമായിട്ട് ആവശ്യമായ തെളിവുകളൊക്കെ കയ്യിലുണ്ടാവും.
ഉണ്ടാവും.
ഇല്ലെങ്കിൽ ഇത്ര ഉത്തരവാദിത്വം ഇല്ലാതെ ഇത്തരം കാര്യം വിളിച്ച് പറയില്ലല്ലോ. ഒരു രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെ പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഈ എന്താണ് വെബ്സൈറ്റ് ക്രാഷ് ചെയ്യാനുള്ള ശ്രമവും അതോടൊപ്പം കാനഡയിൽ നിന്ന് ഇദ്ദേഹത്തിനൊരു ഭീഷണി കോളും വന്നു,
ഓക്കെ,
തട്ടിക്കളയുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഈ മനുഷ്യനെ തട്ടിക്കളയാൻ വേറെ ആരാ പോവുക? ഇത്രയും കാലം എത്രയോ കാലമായിട്ട് അദ്ദേഹം ഈ മേഖലയിൽ നിൽക്കുന്നുണ്ട്. വരുന്നത് രാഹുൽ ഗാന്ധിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പിന്നെ വ്യക്തിജീവിതമായിട്ട് ബന്ധപ്പെട്ട ചില രഹസ്യങ്ങൾ പുറത്തുവിട്ടതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് ഈ ഭീഷണി വന്നിട്ടുള്ളത് എന്നുള്ളതാണ് വളരെ ആശ്ചര്യകരം. പക്ഷേ ചൗധരി പറയുന്നത് ഞാൻ വിടില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ വെളിപ്പെടുത്തും എന്നും പറയുന്നുണ്ട്. മാത്രമല്ല, രണ്ടായിരത്തി നാലിൽ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് വന്നിരുന്നു
അതെ, ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്.
ഇതേ സംഭവം. സാറിന് ഓർമ്മയുണ്ടാവും. ഈ അന്ന് ആ റിപ്പോർട്ടറോട് rahul gandhi തന്നെ പറഞ്ഞ എൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ പേര് വെറോണിക്കയാണെന്ന് പറഞ്ഞിരുന്നു.
ഒന്ന് അതൊന്ന് മാറ്റി പറഞ്ഞു എനിക്ക് തോന്നുന്നു.
അല്ല, വെറോണിക്കയാണെന്ന് പറഞ്ഞിരുന്നു. മാറ്റി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇവിടെ സ്പാനിഷുകാരി എന്നാണ് പറഞ്ഞത്.
Yes yes yes.
She belongs to Spain എന്നാണ് പറഞ്ഞത്,
അത് നേരിട്ട് ഇങ്ങോട്ട് ശ്രദ്ധ ആകർഷിക്കാതിരിക്കാൻ വേണ്ടി, ശ്രദ്ധ വരാതിരിക്കാൻ വേണ്ടി ചെയ്തൊരു
വരാണ് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ വാസ്തവം എന്താണെന്ന് വെച്ചാൽ ഈ കൊളംബിയയുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് സ്പാനിഷാണ്.
അതെ അതെ അതെ.
അപ്പോൾ സ്പെ സ്പാനിഷ് സംസാരിക്കുന്നത് സ്പെയിൻ, അർത്ഥസത്യയിലുണ്ട്.
അതിപ്പോൾ അർത്ഥസത്യമുണ്ട് ഇതിനകത്ത്.
അപ്പോൾ സ്പെയിൻ സംസാരിക്കുന്നത് സ്വാഭാവികമായിട്ടും പിന്നെ സ്പെയിനിൽപ്പെട്ട ആളാണ് എന്ന ഒരു ഒരു മറിച്ച് വെച്ചാലല്ല.
ഒന്ന് മറച്ചു പിടിച്ചില്ലെന്ന് പറയാൻ പറ്റും
പക്ഷേ ആക്ച്വലി പിന്നെ അവർ കൊളംബിയക്കാരിയാണ്.
കൊളംബിയക്കാരി.
മാത്രമല്ല ഈ മാഫിയ കിങ് ആയതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ചിലപ്പോൾ rahul gandhi ഊരിപ്പോകാൻ പറ്റിയിട്ടുണ്ടാവില്ല.
ചിലപ്പോൾ
കാര്യം നമുക്കറിയില്ല, കൊളംബിയൻ ഈ ഡ്രഗ് മാഫിയ എന്ന് പറയുന്നത് ലോകത്തിലെ ആയിരിക്കാം,
മനസ്സിലായി, ഒരുപക്ഷെ അദ്ദേഹം മനഃപൂർവ്വം മറച്ചു പിടിച്ചതാകാം. ഒരു മയക്കുമരുന്ന് പിന്നെ വ്യാപാരിയുടെ മകളുമായി പ്രണയത്തിലെന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകാവുന്ന രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടല്ലോ.
അല്ലേ, ലോകത്തിലെ ഏറ്റവും ലോകത്തിലെ ഏറ്റവും ഭീകരന്മാരായിട്ടുള്ള മാഫിയ ഡോണുകൾ വാഴുന്ന രാജ്യമാണ് കൊളംബിയ.
കൊളംബിയയാണ് കൊളംബിയയാണ്
സാറിന് ഓർമ്മയുണ്ടല്ലോ, ഒരു വേൾഡ് കപ്പിൽ ആന്ദ്രെ എസ്കോബാറിനെ സെൽഗോഡിച്ചിൻ്റെ പേരിൽ അവിടെ ചെന്നപ്പോൾ നാട്ടിൽ നിന്ന് വെടിവെച്ചു വന്ന രാജ്യമാണ്.
മാത്രമല്ല, ഒരുപാട് കഥകൾ കൊളംബിയയുടെ ഈ മയക്കുമരുന്ന് വ്യാപാരം പറയാം.
ആയിട്ട് ബന്ധപ്പെട്ട സംഭവമുണ്ട്. അപ്പോൾ ഈ പിന്നെ ഈ വെറോണിക്ക എന്ന് പറയുന്ന ഈ സ്ത്രീയുമായി ഇദ്ദേഹത്തിന് വർഷങ്ങളായി ബന്ധമുണ്ടെന്നും ആ ബന്ധത്തിൽ പറഞ്ഞ രണ്ട് കുട്ടികളാണ് ഉള്ളതെന്നും ഇദ്ദേഹം ഈ റിപ്പോർട്ടിൽ കൂടെ പറയുന്നു. എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ, ഇത് തെറ്റാണ് എങ്കിൽ ഏതെങ്കിലും രീതിയിൽ പ്രതികരണം വരേണ്ടതല്ലേ?
ഈ പ്രതികരണം വരാത്തതാണിപ്പോൾ ഒരു പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും ആ പ്രതിസന്ധിക്ക് വേറെ ഒരുപാട് അർത്ഥങ്ങളും കൂടിയുണ്ട്. കാരണം ഇദ്ദേഹത്തിൻ്റെ പൗരത്വം സംബന്ധിച്ചിട്ടും ഇപ്പം പിന്നെ വിഷയങ്ങളുണ്ട്. സുബ്രഹ്മണ്യ സ്വാമി ദില്ലി ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്ത് രണ്ട് ദിവസം മുമ്പ്.
സംശയം രണ്ട് ദിവസം മുമ്പ്.
കാരണം ഇദ്ദേഹം ഇന്ത്യൻ പൗരനല്ല എന്നാണ് പറയുന്നത്. വലിയൊരു ചലഞ്ചാണ്. അതായത് ഇദ്ദേഹത്തിന് ബ്രിട്ടീഷ് പൗരത്വമാണ് ഉള്ളത്. അവിടെ ആദായ നികുതി റിട്ടേൺസ് ഇദ്ദേഹം സമർപ്പിക്കും. അതിൻ്റെ രേഖകളും അദ്ദേഹം നമ്മുടെ കയ്യിലും ആ ഡോക്യുമെൻറ്റ്സ് ഉണ്ട്.
ആ ആ അതെ, സ്വാമി കൊടുത്തിട്ടുണ്ട്,
ആ ഡോക്യുമെൻറ്റ്സ് ആ ഡോക്യുമെൻറ്റ്സ് നമ്മുടെ കൈവശമുണ്ട്. പിന്നെ ഈ അവിടെ എന്താണ് ഈ ഇൻകം ടാക്സ് റിട്ടേൺസ് ഫയൽ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം പിന്നെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പലതവണ കേന്ദ്രത്തിനെ ശ്രദ്ധയപ്പെടുത്തിയാണ്, കേന്ദ്രം ഒരു നടപടിയും സ്വീകരിക്കാത്തതുകൊണ്ടാണ് അനങ്ങിയിട്ടില്ല ഇതുവരെ.
അനങ്ങിയിട്ടില്ല ഇതുവരെ.
അപ്പോൾ അനങ്ങാപ്പാറ നയത്തിൻ്റെ പിന്നിൽ തീർച്ചയായിട്ടും അപ്പോൾ അനങ്ങാപ്പാറ നയത്തിൻ്റെ പിന്നിലും സംശയങ്ങളുണ്ട്.
അതാണ് സ്വാമിക്ക് കോടതി പോകേണ്ടി വന്നത്. അതുകൊണ്ടാണ്
എന്തുകൊണ്ട് ഇങ്ങനെ ഈ വലിയ എന്താണ് നാഷൻ ഫസ്റ്റ് എന്നൊക്കെ പറയുന്ന മോദി എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളൊരാക്ഷേപം സ്വാമി ഉന്നയിക്കുന്നുണ്ട്.
ഉന്നയിക്കുന്നുണ്ട്. സമയം സാധാരണക്കാരുടെ മനസ്സിലുണ്ടിത്
അപ്പോൾ ഉണ്ട്. അപ്പോൾ സ്വാമി സംശയിക്കുന്നത് മോദിയും രാഹുലും തമ്മിൽ ഇക്കാര്യത്തിൽ എന്തോ ധാരണ ഉണ്ടായിട്ടുണ്ട് എന്നാണ് അദ്ദേഹം സംശയിക്കുന്നത്. അതുകൊണ്ടാണ് പലതവണ കേന്ദ്രത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതിന് പരിഹാരം ഉണ്ടാകത്തുകൊണ്ട് നേരെ പിന്നെ ഹൈക്കോടതിയിലേക്ക് അദ്ദേഹം ഹർജി ഫയൽ ചെയ്തത്. സ്വാഭാവികമായിട്ടും ഇനി ആ ഹർജിയും അതിൻ്റെ ചോദ്യ ഉത്തരവും വാദമായിട്ട് വരുമ്പോഴത്തേക്ക് പല കാര്യങ്ങളും കേന്ദ്ര സർക്കാരിന് പറഞ്ഞേ പറ്റൂ, രാഹുൽ ഗാന്ധിയും പറയേണ്ടി വരും.
പറഞ്ഞേ പറ്റൂ, പറയേണ്ടി വരും.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ പ്രതിസന്ധിയാണ് മുന്നോട്ടുള്ള ദിവസങ്ങൾ എന്ന്
പക്ഷെ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഒഴിവാക്കാമായിരുന്ന ഒരു പ്രതിസന്ധിയാണിത്.
തീർച്ചയായിട്ടും. അല്ല, ഇത് ഇപ്പോൾ ഈ എന്തിനാണ് ഈ മറച്ചു പിടിക്കൽ, അങ്ങനെ ഒരു ചോദ്യമുണ്ട്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
എന്തിനാണ് മറച്ചു പിടിക്കുന്നത്? എനിക്ക് ഭാര്യ മക്കളുണ്ടെന്ന് പറയുന്നത് നാണിക്കേണ്ട കാര്യം എന്തുവാ? ഒരു കാര്യമില്ല.
അല്ല, ഈ പ്രണയവും പിന്നെ പ്രണയമാണെങ്കിൽ കൂടിയും തന്നെ ഇപ്പോൾ ഒരു സ്വസ്ഥമായ ശരീരവും സ്വസ്ഥമായൊരു മനസ്സും ഉണ്ട് എന്നുള്ള തെളിവാണ് ശുദ്ധമായ പ്രണയം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും കാര്യമില്ല.
അത് മറച്ചു പിടിക്കേണ്ട കാര്യമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു പൊളിറ്റിക്കൽ ഫ്യൂച്ചറൊക്കെ വെച്ചിട്ട് നമ്മുടെ ആൾക്കാർ നമ്മുടെ ഭാരതീയ ചുറ്റുപാടില്ലേ പക്ഷേ അത് തിരിച്ചടിച്ചാലോ എന്നുള്ള ഭയമായിരിക്കാം.
അല്ല, അയാളുടെ അച്ഛൻ പിന്നെ ഇതുപോലെ ഇറ്റലിക്കാരിൽ വിവാഹം കഴിച്ചത് പൊട്ടിക്കൽപ്പിച്ചാലും സംഭവിച്ചോ?
അതെ അതെ, അല്ല അത് സംഭവിക്കുന്നല്ല പറഞ്ഞത്.
ഒന്നും സംഭവിച്ചില്ലല്ലോ.
ഇന്നത്തെ സാഹചര്യത്തിൽ ഒരുപക്ഷെ ഈ രണ്ട് മക്കളും ഒക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ അത് സത്യമാണെങ്കിൽ, അസത്യമാണെങ്കിൽ വാസ്തവത്തിൽ rahul gandhi കൃത്യമായി തന്നെ ഇടപെടേണ്ടതാണ്, കോൺഗ്രസ് ഇടപെടേണ്ടതാണ്, മാനനഷ്ടത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെല്ലണം, നമ്മുടെ ആൾക്കാർ ചുമ്മാ അത് കൺഫ്യൂസ് ചെയ്യിക്കരുത്, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നിട്ട് ഇതാരും മിണ്ടുന്നില്ല.
അതെ അതെ, ആരും മിണ്ടുന്നില്ല. അത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പൊതു സ്വഭാവമാണ്. സാറിന് ഓർമ്മ ഉണ്ടാവില്ല, രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്ന സമയത്ത് അന്ന് കോൺഗ്രസ്സിന് ഇന്നുള്ളതിനേക്കാളേറെ ഉന്നത ശീർഷ നേതാക്കളുണ്ടായിരുന്ന സമയമായിരുന്നു.
അതെ
വളരെ മിടുക്കന്മാരായിട്ടുള്ള വർഷങ്ങളുടെ രാഷ്ട്രീയ പാരമ്പര്യം ഉണ്ടായിരുന്ന നേതാക്കളുണ്ടായിരുന്ന സമയമായിരുന്നു. എന്നിട്ടും അന്ന് ഇവരെല്ലാവരും കൂടി സോണിയാഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാനാണ് ശ്രമിച്ചത്.
അതെ അതെ
അന്നും അതിനട്ടിമറിച്ചത് ഈ സ്വാമിയാണ്. സുബ്രഹ്മണ്യ സ്വാമി ഇടപെടലുകൊണ്ട് മാത്രമാണ് സോണിയാഗാന്ധി പ്രധാനമന്ത്രിയാവാതെ പോയത്.
അതെ അതെ ഏതാണ്ടൊക്കെ അത് തീരുമാനിക്കപ്പെട്ടതാണ്.
ആയത് അതുകൊണ്ടാണ് നരസിംഹറാവുവിന് അങ്ങനെ ഒരു അവസരം വരുന്നത്.
അതെ, ചരിത്രമാണ്.
ഇതൊക്കെ ചരിത്രമാണ്, പലതവണ പല വേദികളിലുമൊക്കെ സമൂഹം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധി രാഹുൽ ഗാന്ധിയെ ചുറ്റിപ്പറ്റി വന്നിരിക്കുന്നത്, ഇദ്ദേഹത്തിന് ഒരുപാട് ആരോപണം, ചൈനീസ് ചാരനെന്ന് പറയുന്നുണ്ട് പ്രതിപക്ഷം, പിന്നെ ഇദ്ദേഹത്തിന് മറ്റു പല രാജ്യങ്ങളുമായി സുഖമില്ലാത്ത ബന്ധമുണ്ടെന്ന് പറയുന്നു.
അതെ, അദ്ദേഹത്തിന് വിദേശയാത്രകളിൽ മറ്റു പല നേതാക്കളെ കണ്ട ഒരു
സോറോസ് പോ സോറോസ് ഹിൻഡൻബർഗ് പോലുള്ള ചില ശക്തികളുമായിട്ട്, അതായത് ഓരോ രാജ്യത്തെയും തകർക്കുന്ന ശക്തികളുമായിട്ട് ഇദ്ദേഹത്തിന് ബന്ധമുണ്ടെന്നുള്ള ആരോപണമുണ്ട്. ഏറ്റവും അവസാനം ഷെയ്ഖ് ഹസീനയുടെ ബംഗ്ലാദേശ് ഗവൺമെൻറ് അട്ടിമറിച്ചതിലും ഇദ്ദേഹത്തിന് പങ്കുണ്ടെന്ന് പറയുന്നുണ്ട്. അത് പറയുന്നത് ഈ ചൗധരിയാണ് പറയുന്നത്, ഈ ബ്ലിസിൻ്റെ ലേഖനം പറയുന്നത്.
ചൗധരിയാണ് പറയുന്നത്.
അപ്പോൾ ഇങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ ഇദ്ദേഹം ലോകത്ത് പല രാജ്യങ്ങളിൽ ഇദ്ദേഹത്തിനെതിരെ ഉണ്ട്. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു സത്യാവസ്ഥ രാജ്യത്തെ ജനങ്ങളെ മിനിമം ആ പാർട്ടിയിലെ ജനങ്ങളെയും ബോധ്യപ്പെടുത്തണമല്ലോ. രാജ്യത്തെ ജനങ്ങളെ മാറ്റി നിർത്തും, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും വോട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകരുണ്ടല്ലോ, അവരറിയണ്ടേ? നാളെ ഇവരോട് നാട്ടുകാർ ചോദ്യം ചോദിച്ചാൽ ഇവരെന്ത് മറുപടിയാണ് പറയുക ഈ ആളുകൾ? അപ്പോൾ അങ്ങനെ ഒരു രക്ഷ അരക്ഷിതാവസ്ഥ എന്തിനാണ് സൃഷ്ടിക്കുന്നതാണ് ചോദ്യം. രണ്ട് മക്കളുടെ പേരും അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഒരു ഒരു പയ്യനും ഒരു പെൺകുട്ടിയാണ്. ഇപ്പോൾ അവന് പത്തൊമ്പത് വയസ്സ് മോനുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എത്ര വർഷമായി?
ന്യാക് വിൻസി, മോളെ പേര് മിൽക്ക് വിൻസി എന്നാണ്. അപ്പോൾ രാഹുൽ വിൻസി എന്നാണ് ഇദ്ദേഹത്തിൻ്റെ എം ഫിൽ സർട്ടിഫിക്കറ്റിൽ കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി ട്രിനിറ്റി കോളേജിൽ പഠിച്ചു
വിഞ്ചി എന്നും പറയുന്നു, വിൻസി എന്നും പറയുന്നു.
ആ പറയുന്നു. അതാണ് ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്, രാഹുൽ വിൻസി. അത് തന്നെയാണ് ഈ സ്ത്രീയും സ്വീകരിച്ചത്. പിന്നീട് അവർ പേര് മാറ്റി ജുനൈദ വിൻസി എന്നിടയ്ക്ക് പേര് മാറ്റുണ്ട് ഈ വെറോണിക്ക. അപ്പോൾ ഇത്തരത്തിലുള്ള ചില തരികിടകൾ സംഭവം നടത്തിയിട്ടുണ്ട്.
ശരിയാണെങ്കിൽ ആണെങ്കിൽ അത് തരികടമാണ്.
ശരിയാണെങ്കിൽ ഞാൻ ഈ റിപ്പോർട്ടിൻ്റെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ചില തരികിടകൾ ഈ സ്ത്രീ അവരുടെ പേരിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. പിന്നെ ഈ മക്കളുടെ വിവരങ്ങൾ പുറത്തു വരരുതെന്നും ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം എങ്ങനെയോ അദ്ദേഹത്തിൻ്റെ ഈ കൂടെ പഠിച്ച, പണ്ട് ട്രിനിറ്റി കോളേജിൽ പഠിച്ച ഇദ്ദേഹത്തിൻ്റെ പിന്നെ സഹ പിന്നെ സഹപാഠികളുമായിട്ടൊക്കെ പല തരത്തിൽ പല സോഴ്സുകളിൽ സംസാരിച്ചതിന് ശേഷമാണ്, ഉറപ്പാക്കിയതിന് ശേഷമാണ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് അറിയാം ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ കോളൊക്കെ ഉണ്ടാക്കുന്ന അദ്ദേഹത്തിന് അറിയാം, അറിയാഞ്ഞിട്ടല്ലല്ലോ. പക്ഷേ പുള്ളി പറയുന്നത് ഒരു രാജ്യത്തിൻ്റെ തലവൻ ഒരിക്കലും ഇത്തരത്തിലുള്ള രഹസ്യങ്ങളുമായി ജീവിക്കാൻ പാടില്ല.
ആ പോയിന്റിലാണ് അദ്ദേഹം നിൽക്കുന്നത്.
ആ പോയിന്റിലാണ് അദ്ദേഹം നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് സത്യം വിളിച്ച് പറഞ്ഞു, എനിക്ക് അദ്ദേഹത്തോട് പ്രത്യേകമായ വൈരാഗ്യമൊന്നുമില്ല, എനിക്കൊരു വിരോധവുമില്ല. പക്ഷേ ഇപ്പോൾ അവർക്ക് എന്നോട് വിരോധം തോന്നി തുടങ്ങി. എൻ്റെ എന്നെ തകർക്കാനായിട്ട്, എൻ്റെ വെബ്സൈറ്റ് തകർക്കാനായിട്ട്, എൻ്റെ മാഗസിനെ തകർക്കാനായിട്ട് ശ്രമിക്കുന്നു. സ്വാഭാവികമായിട്ടും വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യും എന്ന് അദ്ദേഹം ഒരു ഭീഷണിയും മുഴക്കിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധിയും കുടുംബവും കോൺഗ്രസും വളരെ ജാഗരൂകരാവേണ്ട ഒരു സമയമാണ്.
അവിടെ ഇവിടെയൊക്കെ പച്ച പിടിച്ച് വരുന്ന സമയമാണ് കോൺഗ്രസ്.
പക്ഷേ ഇപ്പം പിന്നെ കുറേ കാലത്തിന് ശേഷം അവർക്ക് ഈ പ്രതിപക്ഷ നേതാവ് സ്ഥാനം കിട്ടി. പത്ത് വർഷത്തിന് ശേഷം സ്വാഭാവികമായിട്ടും കോൺഗ്രസ് തൊണ്ണൂറ്റൊമ്പത് സീറ്റ് ജയിച്ചു. അതിൻ്റെ ആവേശമുണ്ട്. ഇതെല്ലാം തകിടം മറിക്കുന്ന ഒരു തരത്തിലേക്കാണ് ഈ കാര്യങ്ങൾ പോകുന്നത്.
എത്രയും പെട്ടെന്ന് ഇത് പിന്നെ വേർതിരിക്കണം,
തീർച്ചയായിട്ടും വേണം വേർതിരിക്കാൻ, സത്യം പറയണം, സത്യം പറയണം.
സത്യം പറയണം.
ഇനി ദേശീയ മാധ്യമങ്ങളിട്ട് ഇത് അലക്കുന്നതിന് മുമ്പ്
അല്ല, ഈ ദേശീയ മാധ്യമങ്ങളൊന്നും ഇതുവരെ ഇതിന്മേൽ കൈവച്ചില്ല. ഈ അത് അവർ പറയും, പല മാധ്യമങ്ങളും പല ആൾക്കാരും പറയുന്നത് എന്നെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അവർ പറയുന്നത് ഇതൊരു ടാബ്ലോയിഡ് മഞ്ഞപത്രം എന്നൊക്കെ തരത്തിലാണ് പറയുന്നത്. പക്ഷേ ഇതേപോലെ ഇലക്ഷന് മുമ്പ് ഇവിടുത്തെ പിന്നെ മലയാളത്തിലെ മുഖ്യധാരാ പത്രങ്ങൾ ഉൾപ്പെടെ ഇവിടെ കടുത്ത ചൂടാണെന്ന് അമേരിക്കയിലെ ഇന്ന പത്രം പറഞ്ഞു, ഈ കാലം പിന്നെ വലിയ പ്രശ്നങ്ങളാണെന്ന് പറയുന്നു. ഇങ്ങനെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പിനെ പോലും അവർ പിന്നെ അട്ടിമറിക്കാൻ ശ്രമിച്ച, അല്ലെങ്കിൽ അങ്ങനെ ഒരു ലക്ഷ്യം നമുക്ക് ആലോപിക്കാം.
അതെ,
ആ ആ പത്രങ്ങളാണ് ഇന്നിപ്പോൾ ഇത് കണ്ടില്ല എന്ന് വയ്ക്കുന്നത്.
അല്ല, ബി ബി സി അവർക്ക് മഞ്ഞപ്പത്രമല്ലേ, നല്ലതാണോ?
ആ അതാണ്, അതെ, സമ തരാതരം പോലെയാണ് അഭിപ്രായം.
ബി ബി സി രാജ്യത്ത് എന്തെല്ലാം മോശമായിട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അപ്പോൾ ആ അപ്പോൾ ബി ബി സിയുടെ വാർത്തകളൊക്കെ എടുത്തിട്ട് ഇവിടെ കൊടുക്കുകയും പിന്നെ ബി ബി സി ലോകത്തിലെ ഏറ്റവും വലിയ മാധ്യമം, ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ പിന്നെ എന്താണ് പ്രൊപ്പഗാൻഡ വെച്ച് പ്രവർത്തിക്കുന്ന ഒരു മാധ്യമമാണ്, കരുതി കൂട്ടി ചെയ്തിട്ടുണ്ട്.
അതെ അതെ, കരുതി കൂട്ടി ചെയ്തിട്ടുണ്ട്.
എത്രയോ കേസുകൾ റീസൺ പിന്നെ പാസ്റ്റിൽ തന്നെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
അതെ, ഉറപ്പായും ഉറപ്പായും.
അപ്പോൾ ആ സമയത്ത് ബി ബി സി മികച്ചതാണ്, പക്ഷേ ഇയാൾ മഞ്ഞപ്പത്രമാണെന്ന് പറയുന്നതിൻ്റെ യുക്തി അങ്ങനെയാണെങ്കിൽ മലയാളത്തിലെ പല പത്രങ്ങളും മഞ്ഞപ്പത്ര നിലവാരത്തിലാണ് ഇപ്പം പോകുന്നത്. അവരുടെ വാർത്തകൾ
അല്ല, ഇവർ പറയാത്ത സത്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം മഞ്ഞയായി.
ആ മഞ്ഞയായി.
അതാണ് ഒരു
അപ്പോൾ എനിക്കിഷ്ടമില്ലാത്ത പറഞ്ഞാൽ ഇഷ്ടമില്ലാത്ത അച്ചു തൊടുന്നതെല്ലാം മോശമെന്നൊരു ചൊല്ലുണ്ടല്ലോ, ഏതാണ്ട് അതുപോലെയാണ്. ഞങ്ങൾ പറയുന്നതൊക്കെയാണ് വാസ്തവം, ഞങ്ങൾ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കാവൂ, വേറെ ആര് പറയുന്നത് കള്ളമാണ് എന്ന്. പക്ഷേ നാളെ അവർക്ക് എടുക്കേണ്ടി വരും, തർക്കമൊന്നും വേണ്ട.
ഉറപ്പായും.
കാരണം ഇദ്ദേഹം നിരന്തരമായി അതിൻ്റെ പിന്നാലെ പോവുകയാണ്. നിരന്തരമായി പിന്നാലെ പോയി പുതിയ പുതിയ സത്യങ്ങൾ വിളിച്ചുവരും ചെയ്യുമ്പോൾ ജനങ്ങളിൽ നിന്ന് തന്നെ ഒരു ആവശ്യം ഉണ്ടാവും. അപ്പോൾ പിന്നെ അവർക്ക് സത്യങ്ങളൊക്കെ പറഞ്ഞേ മതിയാവുള്ളൂ. ആ സത്യങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കും എന്നുള്ളതാണ് ഈ ഈ ബ്ലിറ്റ്സ് ഉണ്ടാക്കുന്ന വലിയൊരു ബ്ലിറ്റ്സാണ് ഇന്ത്യൻ പിന്നെ രാഷ്ട്രീയത്തിലേക്കുള്ളൊരു ബ്ലിറ്റ്സാണ് ഈ ചൗധരി തുറന്നു വിട്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
ആ അതെ അതെ വന്നത് വന്നത്. പക്ഷേ അത് പിന്നെ എന്തായാലും കലങ്ങി തെളിയട്ടെ.
അതെ,
ഇങ്ങനൊരു പുകമറയ്ക്കുള്ളിൽ നിൽക്കേണ്ട ആളല്ല rahul gandhi.
തീർച്ചയായിട്ടും
കാരണം നമ്മൾ എത്രയൊക്കെ പിന്നെ സംസാരിച്ചാലും അദ്ദേഹം പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വന്ന ആളാണ്.
അതാണ്.
പ്രധാനമന്ത്രി കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയുടെ രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം.
അതെ അതെ
അപ്പോൾ ഇത്തരത്തിലൊരു പുകമറ അദ്ദേഹത്തിന് നല്ലതല്ല. എന്തായാലും കലങ്ങി തെളിയട്ടെ. ശരിയാണെങ്കിൽ മക്കളും ഭാര്യയായിട്ട് ഒരുമിച്ച് ചെയ്യാനുള്ള അവസരം ഉണ്ടാവട്ടെ.
അതെ,
മറിച്ചാണെങ്കിൽ അതിനെതിരെ പോരാ പോരാടാനുള്ളൊരു വീര്യം ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും ഉണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ, തീർച്ചയായിട്ടും.
അതാണ് രാജ്യത്തിന് നല്ലത്.